Pathanamthitta തുലാപ്പള്ളിക്ക് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടു. ബസ്സിനുള്ളിൽ നിന്ന് തീർത്ഥാടകരെ പുറത്തെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അപകടത്തിന്റെ ദൃശ്യമാണ് ആ, പ്രേക്ഷകരിപ്പോൾ കണ്ടത്. എങ്ങനെയൊക്കെയാണ് ഈ വണ്ടികൾ ഇറങ്ങി വരുന്നത് നമുക്കൊരു പിടിയില്ല. ഈ പ്രൈവറ്റ് ബസ്സിനൊക്കെ ഒന്ന് ലക്കും ലഗാനുമില്ലാത്ത വരവാണ്. വിവരങ്ങളുമായി ഷിജോ കുര്യൻ ചേരുന്നു പത്തനംതിട്ടയിൽ നിന്ന്. ഷിജോ, ആർക്കാണ് പരിക്ക് പറ്റിയത്? ആ, പരിക്ക് ഗുരുതരമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അതെ എസ് കെ എൻ, ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് ആ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന പ്രാഥമികമായിട്ടുള്ള വിവരം. ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന മിനി ബസ് നിയന്ത്രണം വിട്ട് സമീപത്ത് നിർത്തിയിട്ടിരുന്ന മറ്റൊരു ബസ്സിലും ആ, ഒരു വാഗനാർ കാറിലും ഇടിച്ചു കയറുകയായിരുന്നു. ഈ തീർത്ഥാടനം കഴിഞ്ഞ് ഇറങ്ങി വന്ന കാറിന്റെ ആ, മിനി ബസിന്റെ ഡ്രൈവർക്ക് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ അപകട കാരണം എന്നുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ആശ്വാസകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് വലിയ അപകടമാണെങ്കിലും ആർക്കും ഗുരുതരമായിട്ടുള്ള പരിക്കില്ല എന്നുള്ളതാണ്. ചെറിയ പരിക്കേറ്റവരെ സമീപത്തെ സർക്കാർ ആശുപത്രികളടക്കം പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എസ് കെ എസ് കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, ശബരിമല തീർത്ഥാടനത്തിന് പോകുന്ന വ- വ- വാഹനങ്ങളും മറ്റു ബസ്സുകളുമൊക്കെ വലിയ സ്പീഡിലാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. അതും വലിയ അപകടത്തിന് ഇടയാക്കുന്നുണ്ട്. നിലവിൽ എന്തായാലും ഈ അപകടത്തിന് കാരണം ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. S K N.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.